കുക്കി, നമ്മളെ മാനം കളയാതെ അവർ പറയണ പോലെയൊക്കെ ചെയ്തിട്ട് അടങ്ങി ഒതുങ്ങി നിന്നോണ്ട് കേട്ടോ.
അതിന് കുക്കി ഡാൻസ് മാത്രം ചെയ്താൽ മതി, വേറെ വിക്രസ് കളിക്കൊന്നും പോണ്ടേ.
ആ, നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടെ, ഞാൻ അടങ്ങി നിൽക്കും.
ആ, അറിയണോടന്നെ പറഞ്ഞത്.
വാ, ഇതെങ്ങനെയാവൂലേ? ദേ, ദേ, നോക്കി, നോക്ക്. ഈ കൈ ഇങ്ങനെ കൊണ്ടുവച്ച് ഇങ്ങനെ വെച്ചാണ്ടല്ലോ, ഇത് എന്റെ മുഖത്തേക്കാവും ഈ കൈ. കണ്ടില്ലേ, കണ്ടില്ലേ? സദേര നാട്ടുകാരെ, ഞാൻ പുതിയ സ്റ്റെപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്റ്റെപ്പ് എന്താണെന്നറിയോ? എന്റെ കൈ എന്റെ മുഖത്തേക്ക് വരുന്ന പോലെ ഇങ്ങനെ കൊണ്ടുവന്ന ലാസ്റ്റ് എന്റെ കൈ എന്റെ മുഖത്തേക്ക് തന്നെയാവും. അതാണ് എന്റെ പുതിയ സ്റ്റെപ്പ്. എങ്ങനെ എങ്ങനെയുണ്ട്?
സ്റ്റെപ്പൊക്കെ അടിപൊളി. ഇനി ഞങ്ങൾ പറയുന്ന സ്റ്റെപ്പും കൂടി നീ കളിച്ചാൽ മതി.
എന്റെ സ്റ്റെപ്പ് അടിപൊളിയാണ്, എനിക്കറിയാം. ഇങ്ങനെയല്ലേ നിങ്ങൾ എന്നോട് കോട്ട് വെക്കാൻ പറഞ്ഞത്? ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കാതൽ ഞാനേ വരുകിற കുക്കി, മുത്ത തങ്കത്തിൽ മുത്തുവൈ കുക്കി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കുക്കി റെമോ? K K K O O K E Cookie മോൻ.
പാട്ട് വലിയ രസമൊന്നുമില്ല, നിർത്തിക്കോ.
ഏ, എന്താ പറഞ്ഞത്? പാട്ട് രസമില്ലാന്നോ? ഉനക്ക് എവ്വളോ ധൈര്യം இருந்தா அப்படி சொல்லுவேன். നോക്കി വെച്ചോ, ഇന്ന് രാത്രി ഞാൻ അന്യം കുക്കി വന്ന് നിനക്ക് കാണിച്ചു തരാം. Smooth like cookie, like a criminal and a cookie. Hey, cookie dance, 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 cookie dance. இந்த കുക്കി ഒരു തടവ சொன்னா അത് നൂറ് തടവ சொன்ன மாதிரி. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് എന്റെ കുക്കി ഡാൻസ്? അടിപൊളിയല്ലേ? എനിക്കറിയാം ഞാൻ പൊളിച്ച് തിമിർക്കുന്നു. ഇനി ഞാൻ ബാക്കി സ്റ്റെപ്പും കൂടി ഇട്ട് നമുക്ക് ബാക്കിയും കൂടി പൊളിച്ച് തകർക്കാം.